Hi, hello, നമസ്കാരം. Page 3 Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സോഷ്യലിൻ്റെ model exam നമ്മൾ ചെയ്തിരുന്നു. അതിനകത്ത് പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് 25 ചോദ്യങ്ങൾ നമ്മൾ എക്സാം ബേസ് ചെയ്തിട്ട് നമ്മുടെ UP exam base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ പാർട്ട് 2 ആണ്. ഇതും നമ്മുടെ UP exam base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ടോപ്പിക്കുകളുടെ അടിസ്ഥാനമാക്കി അതിനെ ചുറ്റിപ്പറ്റിയുള്ള ടോപ്പിക്കുകളെ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു എക്സാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് എഴുതി ഇതിനകത്ത് 25 ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുക, എക്സാമിലേക്ക് കിടക്കാം. ഓക്കെ, നോക്കുക. ആദ്യത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരാണ്? Annie Besant, Sarojini Naidu, Nellie Sengupta, Indira Gandhi. Okay, Indian National കോൺഗ്രസിൻ്റെ അകത്ത് ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്തു പോകാം. ഓക്കെ, 25 സിമ്പിൾ അല്ലേ, ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലേ നമുക്ക് വരുന്നത്. ഓക്കെ, എഴുതിയല്ലോ അല്ലേ? നോക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനി ബസന്റ് പറയാം. പക്ഷേ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ്, ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു ഭാരതീയ ആയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അത് സരോജിനി നായിഡു ആണ് അല്ലേ? സരോജിനി നായിഡു ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓക്കെ, ആനി ബസന്റ് ഒരു വിദേശിയായിരുന്നു. 1917 ആദ്യമായിട്ട് വനിത വരുന്നത് അത് വിദേശിയാണ് ആനി ബസന്റ്. പിന്നീട് അത് സരോജിനി നായിഡു ആണ് 1925 വരുന്നത്. ഓക്കെ, അതൊക്കെ അല്ലേ. ഇനി അടുത്ത രണ്ട് നോക്കൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാഷയായിട്ട് ഹിന്ദി അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി കേട്ടോ എന്ന് തിരഞ്ഞെടുത്ത സമ്മേളനം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാഷയായിട്ട് ഹിന്ദി തിരഞ്ഞെടുത്ത സമ്മേളനം 1923 കാക്കനാട് സമ്മേളനം, 24 ബൽഗാം സമ്മേളനം, 25 കാൺപൂർ സമ്മേളനം, 20 നാഗ്പൂർ സമ്മേളനം. ഏതാണ് ഹിന്ദുസ്ഥാനി ഔദ്യോഗിക ഭാഷയായിട്ട് INC തിരഞ്ഞെടുത്തത് ഏതാണ്? ഏത് സമ്മേളനത്തിലാണ്? ഓക്കെ, എഴുതിയല്ലോ അല്ലേ? 1925 ഏതാണ്? കാൺപൂർ സമ്മേളനത്തിൽ തന്നെയാണ് നമ്മുടെ സരോജിനി നായിഡു അധ്യക്ഷതയിലുണ്ടായിരുന്ന 1925 കാൺപൂർ സമ്മേളനം. ഓക്കെ, അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് അത് ഉൾപ്പെടുത്തിയത്. ഓക്കെ, സി ആണ് ഉത്തരം. അടുത്ത നോക്കൂ, ചുവടെ തന്നിട്ടുള്ള പത്രങ്ങളിൽ നിന്ന് ഗാന്ധിജിയുടെ പത്രമല്ലാത്തത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, 4 പത്രങ്ങൾ തന്നിട്ട് ഇതിനകത്ത് ഗാന്ധിജിയുടെ പത്രമല്ലാത്തത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Harijan, Indian Opinion, Navajivan, Kesari. Okay, ഇതിനകത്ത് ഗാന്ധിജിയുടെ അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ പെട്ടെന്ന് അറിയാം, നിങ്ങളിത് പാടിയ പാട്ടന്നെയല്ലേ കുറേ കാലമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അറിയാലോ അല്ലേ ഏതൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ചുവടെ തന്നിട്ടുള്ള പത്രങ്ങളിൽ നിന്ന് ഗാന്ധിജിയുടെ പത്രമല്ലാത്തത് ഏതാണ് അറിയാമല്ലേ? ഹരിജൻ ഗാന്ധിജിയുടെയാണ്, ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജിയാണ്, നവജീവൻ ഗാന്ധിജിയാണ് അല്ലേ? അപ്പോൾ പിന്നെ അറിയാലോ കേസരിയാണ്, ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ. ഓക്കെ, അടുത്ത നോക്കൂ 4, ഗാന്ധിജി എന്താവശ്യവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്? ഓക്കെ, ഗാന്ധിജി ആദ്യമായി നമ്മൾ കഴിഞ്ഞ അതേപോലെ നമ്മളൊരു LP ഉൾപ്പെടെ തന്നെ മോഡൽ എക്സാമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗാന്ധിജിയുടെ ആ ഒരു കാലഘട്ടമൊക്കെ പഠിച്ചതല്ലേ. ഓക്കെ, നമ്മൾ വെറുതെ അത് പറഞ്ഞ് ഇനി സമയം കളയുന്നില്ല, ആ ക്ലാസ് കണ്ടോളും, നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കുക, ഗാന്ധിജി എന്താവശ്യവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്? 4 ഓപ്ഷൻ ഉണ്ട്. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്, ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണത്തിന്. ഓക്കെ, നോക്കുക, ഇത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം നിങ്ങളെന്തായാലും ഉത്തരം എഴുതിക്കോളൂ. ഉത്തരം എഴുതി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, അല്ലാത്തൊരു പോസ് ചെയ്ത് വെച്ചോളൂ. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന്, വൈക്കം സത്യാഗ്രഹത്തിന്, ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യമായിട്ട് കേരളത്തിൽ വന്നത് എപ്പോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിനും അല്ല, ക്ഷേത്രപ്രവേശന വിളംബരം അല്ല എന്നറിയാം. അതുപോലെ തന്നെ ഹരിജൻ ഫണ്ട് ശേഖരണത്തിനല്ല എന്ന് ഉറപ്പിച്ച് നമുക്കറിയാൻ പറ്റും. പിന്നുള്ള ഖിലാഫത്താണ് അല്ലേ. ഖിലാഫത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം വന്ന്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. നിങ്ങൾക്ക് അറിയാം, വർഷങ്ങൾ വെച്ച് തന്നെ നോക്കിയാൽ തന്നെ എളുപ്പത്തിൽ മനസ്സിലാകുമല്ലോ. 5 തവണ വന്ന വർഷമൊക്കെ നമ്മളൊരു മൊബൈൽ നമ്പർ പോലെയൊക്കെ പഠിച്ചതല്ലേ അത്. അടുത്ത 5, സുഭാഷ് ചന്ദ്രബോസ് 1939 രൂപീകരിച്ച പാർട്ടി ഏതാണ്? നോക്കുക, വർഷം പ്രത്യേകം ശ്രദ്ധിക്കണം. 1939 കാര്യമാണ് പറയുന്നത്. സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി, സ്വതന്ത്ര party, Swaraj party, forward bloc. Okay, അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് 1939 രൂപീകരിച്ച പാർട്ടി ഏതാണ്? ഏതാണ്? Forward bloc. Option D ആണ് ഇവിടുത്തെ ഉത്തരം. ഓപ്ഷൻ ഡി ഫോർവേഡ് ബ്ലോക്ക് തന്നെയാണ്. ഓക്കെ, അടുത്ത ആറാമത് നോക്കൂ. കോവിഡിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണമായ EOS 4-ൻ്റെ വിക്ഷേപണ വാഹനം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, കോവിഡിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണമായിട്ടുള്ള EOS 04-ൻ്റെ ഏതാണ് ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് EOS 04. Okay, അതിൻ്റെ വിക്ഷേപണ വാഹനം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. PSLV C51, PSLV C52, PSLV C53, PSLV C54. ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ ഏതാണ് EOS 04-ൻ്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് PSLV C52 ആണ്. ഓക്കെ, PSLV C52 ആ സീരീസിലെ 52 ആണ്. ഓക്കെ, ദക്ഷിണേന്ത്യയിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ചെന്നൈ കോയമ്പത്തൂരാണോ, തിരുവനന്തപുരം കാസർഗോഡാണോ, അതുപോലെ കോയമ്പത്തൂർ ബാംഗ്ലൂരാണോ, ചെന്നൈ മൈസൂരാണോ? പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, കറണ്ട് അഫയറിൻ്റെ ഭാഗത്ത് നിന്ന് ഗതാഗതം എന്ന് പറയുന്നൊരു മേഖല നമുക്ക് പഠിക്കാണ്ട് ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, എഴുതിയല്ലോ അല്ലേ? ഓക്കെ, ഇവിടെ ചെന്നൈ മൈസൂരാണ്. ഇവിടെ എന്താണ് നമുക്ക് ഉത്തരം? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ചെന്നൈ മൈസൂരാണ് കേട്ടോ. ഓക്കെ, അടുത്ത 8 നോക്കൂ. മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ ബാങ്ക്, മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? SIB, SBI, ICICI, HDFC. പെട്ടെന്ന് എഴുതിക്കോളൂ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ. ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. Okay, option B SBI, State Bank of India, option B ആണ്. ഇത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണ് കേട്ടോ, SIB, മാറിപ്പോകരുത്. ഓക്കെ, അടുത്ത 9, രാഷ്ട്രപതി രാജിക്കത്താണ് കേട്ടോ. ഇനി രാജിക്കത്തല്ല എന്ന് പറയേണ്ട, രാജിക്കത്ത്. ഓക്കെ, രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ. ആർക്കാണ് രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്? ആർക്കാണ്? ആർക്കാണ്? എഴുതിയോ? ഉപരാഷ്ട്രപതി. ഓക്കെ, രാഷ്ട്രപതി ഉപരാഷ്ട്രപതിക്ക്, ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്ക്, അങ്ങനെ താഴെയും മുകളിലായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ അതെന്താണ് ഇതിൻ്റെ ഉത്തരം? ഉപരാഷ്ട്രപതിക്കാണ് കേട്ടോ. രാജിക്കത്ത് രാഷ്ട്രപതി ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കുക? ഉപരാഷ്ട്രപതിക്കാണ് കൊടുക്കുക. ഓക്കെ, അടുത്തത് 10, ഭരണഘടനാ ലംഘനത്തിൻ്റെ പേരിൽ ഇംപീച്ച്മെൻറ്റ് നടപടിയിലൂടെ രാഷ്ട്രപതിയെ പദവിയിൽ നിന്നും പുറത്താക്കാമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഏതാണ്? ഓക്കെ, അതായത് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഏത് അനുച്ഛേദവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്? അനുച്ഛേദം 60, അനുച്ഛേദം 61, അനുച്ഛേദം 62, അനുച്ഛേദം 63. ഏത് ആർട്ടിക്കിളാണ്? എഴുതിക്കോളൂ. എഴുതിയല്ലോ. അനുച്ഛേദം 61 ഇംപീച്ച്മെൻറ്റ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഇവിടുത്തെ ശരി ഉത്തരം. അടുത്ത നോക്കൂ 11, ഭരണഘടന പ്രകാരം ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരാണ്? ഭരണഘടന പ്രകാരം കേട്ടോ എടുത്ത് പറയുന്നുണ്ട്. ഭരണഘടന പ്രകാരം ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ചീഫ് ജസ്റ്റിസ്. ആരാണ്? എഴുതിക്കോളൂ. എഴുതിയല്ലോ. ഓക്കെ, അപ്പോൾ ഭരണഘടന പ്രകാരം ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് ഭരണഘടന പ്രകാരം ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത്. ഓക്കെ, തുല്യരിൽ ഒന്നാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ പ്രധാനമന്ത്രി. ഓക്കെ, അടുത്ത 12, രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor Rajendra Prasad, Hamid Ansari, S Radhakrishnan, SV Krishnamurthy Rao. ആരാണ് രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? യെസ്, രാജ്യസഭയുടെ എഴുതിയിട്ടുണ്ടാവല്ലോ അല്ലേ? ഓക്കെ, രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എസ് രാധാകൃഷ്ണനാണ്. ഓക്കെ, ആദ്യത്തെ ഉപരാഷ്ട്രപതി അറിയാലോ അല്ലേ? എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എസ് രാധാകൃഷ്ണനാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, കാരക്കോറം. ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ കാരക്കോറമാണ് ഇവിടുത്തെ ഉത്തരം. ഓപ്ഷൻ ഡി ആണ് കാരക്കോറം. ഓക്കെ, കാരക്കോറം പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 14, ഇന്ത്യയിൽ എത്ര സംസ്ഥാനത്തിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നു? ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 5, 6, 7, 8. ഓക്കെ, പെട്ടെന്ന് എഴുതിക്കോളൂ. പോസ് ചെയ്തിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിക്കോളൂ ഏതൊക്കെയാണ് സംസ്ഥാനങ്ങളെന്ന് എഴുതിയിട്ട്. ഓക്കെ, സോ ഉത്തരം എന്ന് പറയുന്നത് 6 ആണ്. നമുക്കറിയാലേ പശ്ചിമഘട്ടം. അപ്പോൾ ഇന്ത്യ നമ്മൾ വരയ്ക്കും, നമ്മൾ തീരപ്രദേശം വരച്ചു. തീരപ്രദേശത്തിൽ നമ്മൾ പറഞ്ഞല്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്കറിയാം പശ്ചിമഘട്ടം, ഇവിടെ പൂർവ്വഘട്ടം. ഓക്കെ, ഇത് പൂർവ്വഘട്ടമാണ്, ഈ പശ്ചിമഘട്ടമാണ് നമ്മൾ കേരളമൊക്കെ അടങ്ങുന്ന പശ്ചിമഘട്ടത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതേ ഇതുവരെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ, ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ഏതാണ്? ഒന്നാമത്തേത് ഗുജറാത്ത്. ഓക്കെ, അടുത്തത് 2 മഹാരാഷ്ട്ര, 3 ഗോവ, 4 കർണാടക, 5 കേരളം, 6 തമിഴ്നാട്. നീലഗിരിയിൽ വന്നിട്ടല്ലേ പശ്ചിമഘട്ടം പൂർവ്വഘട്ടം കൂടെ ഒന്നിക്കുന്നല്ലേ. അപ്പോൾ എന്താണ് തമിഴ്നാടിൻ്റെ പോകുമ്പോൾ 1 2 3 4 5 6, അങ്ങനെ 6 സംസ്ഥാനങ്ങളിലൂടെ എന്ത് കടന്നു പോകുന്നുണ്ട്? പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട്. ഇനി അടുത്തത് 15, ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഒരു നദിയിലേക്ക്, ഇത് മുൻകാലത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? നദീതടം, ജലവിഭാജകം, നീർത്തടം, വൃഷ്ടിപ്രദേശം. PSC മുൻപ് ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണത്. ഏതാണ് ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്നത്? വൃഷ്ടിപ്രദേശമാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. 15. ഇനി അടുത്തത് 16 നോക്കൂ. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മധ്യപ്രദേശിൻ്റെ ജീവരേഖ, മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്?
യെസ്, എഴുതിക്കോളൂ. നർമ്മദ, മഹാനദി, താപ്തി, കൃഷ്ണ. ഏതാണ് മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി? എഴുതിയോ? Yes, okay. അപ്പോൾ മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ നർമ്മദയാണ്. ഓക്കെ, നർമ്മദയാണ് മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. അടുത്ത 17, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂൺ കാലത്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂൺ കാലത്താണ്? വടക്കു പടിഞ്ഞാറൻ മൺസൂൺ, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, തെക്കു കിഴക്കൻ മൺസൂൺ. ഏതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ? ഏത് കാലത്താണ്? ഏത് കാലത്താണ്? ഒന്ന് നോക്കൂ, ഇമാജിൻ ചെയ്ത് നോക്കൂ. വരച്ച് പഠിച്ചവർക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓക്കെ, 18, റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? നെല്ല്, ഗോതമ്പ്, പരുത്തി, ചോളം. ഓക്കെ, റിഗർ കറുത്ത മണ്ണെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എഴുതാത്തവർ പോസ് ചെയ്തോളൂ. ഉത്തരം എന്ന് പറയുന്നത് പരുത്തി, ഓപ്ഷൻ സി പരുത്തിയാണ്. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? പരുത്തി. ഓക്കെ, അടുത്തത് പഴശ്ശിരാജ കൊല്ലപ്പെട്ട മാവിലാന്തോട്. മാവിലാന്തോടിൽ വെച്ചിട്ടാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത് അല്ലേ? ആ മാവിലാന്തോട് ഏത് ജില്ലയിലാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, എന്താണ് പഴശ്ശിരാജ കൊല്ലപ്പെട്ട മാവിലാന്തോട് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, കോട്ടയം, വയനാട്, കണ്ണൂർ. ഏത് ജില്ലയിലാണത് മാവിലാന്തോട്? അത് വയനാട് ജില്ലയിലാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്, വയനാട് ജില്ലയിലാണ് പഴശ്ശിരാജ കൊല്ലപ്പെട്ട മാവിലാന്തോട് എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബന്ധപ്പെട്ടതാണ്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരം, കുറിച്യ കലാപം, അഞ്ചുതെങ്ങ് കലാപം, മലബാർ കലാപം. ഏതാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക? കുറിച്യർ കലാപം, ഓപ്ഷൻ ബി കുറിച്യർ കലാപം. ഓക്കെ, 20 എണ്ണമായി. 21-ാമത് നോക്കൂ. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന എന്താണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന എന്താണ്? പണ്ടാരപ്പട്ട വിളംബരം, കുണ്ടറ വിളംബരം, ക്ഷേത്രപ്രവേശന വിളംബരം, തൃപ്പടിദാനം. ഏതാണ്? എഴുതിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരം, കുണ്ടറ വിളംബരം, ക്ഷേത്രപ്രവേശന വിളംബരം, തൃപ്പടിദാനം. ഇതിലേതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അടുത്ത 22, സാരാഗ്രഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? സാരാഗ്രഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. ഓക്കെ, ഇത് വാഗ്ഭടാനന്ദൻ എന്ന് വായിച്ചോട്ടോ, അത് എഴുതുമ്പോൾ അങ്ങനെ വന്നതാണ്. വാഗ്ഭടാനന്ദൻ, ഡോക്ടർ പൽപു, കുമാരനാശാൻ, ബ്രഹ്മാനന്ദ ശിവയോഗി. എന്താണ് ചോദ്യം? സാരാഗ്രഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച നവോത്ഥാന നായകൻ ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വാഗ്ഭടാനന്ദൻ, ഡോക്ടർ പൽപു, കുമാരനാശാൻ, ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്?
യെസ്, എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓപ്ഷൻ ഡി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് സാരാഗ്രഹി എന്ന് പറയുന്ന ആ ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുള്ളത്. ക്ലിയർ. അടുത്ത നോക്കൂ, സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷം 1907, 1909, 1918, 1916. ഏത് വർഷമാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിതമായത്? സാധുജന പരിപാലന സംഘം സ്ഥാപിതമായപ്പോഴാണ് 1900. എഴുതിയോ നിങ്ങൾ? ഉത്തരം എഴുതിയല്ലോ അല്ലേ? ഓക്കെ, എഴുതാത്തവർ പോസ്റ്റ് ചെയ്തോളൂ. 1907-ലാണ്. 1907, യെസ്, 1907-ലാണ്. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരി ഉത്തരം. അടുത്തത് നോക്കി, 23-4, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തൈക്കാടയ്യ, വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ. ആരാണ് വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത്? ആരാണ്? വൈകുണ്ഠസ്വാമികളല്ലേ? യെസ്, വൈകുണ്ഠസ്വാമികളാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. ലാസ്റ്റ് 25-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായിട്ടുള്ള ആദിത്യ L1 വിക്ഷേപണ വാഹനം ഏതാണ്? എന്താണ് ചോദ്യം? ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C55, PSLV C52, PSLV C57, PSLV C51 ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, അറിയാത്തവർ ഇത് നോക്കിക്കോളൂ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ഏതെന്ന് പറയുന്നത് ആദിത്യ L1. അത് പഠിച്ചു വെക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം ഏതാണ്? ആദിത്യ L1 ആണ്. അതിൻ്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് PSLV C57. Option C ആണ് ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ 25 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കി. 25-നകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ മറക്കാത്ത കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത ഒരു നല്ലൊരു ക്ലാസ്സായിട്ട് നല്ലൊരു മോഡൽ എക്സാമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.